കൊല്ലത്ത് കോർപ്പറേഷൻ യുവമോർച്ചയുടെ മാർച്ചായിരുന്നല്ലോ, എന്തുവാ നിങ്ങളുടെയൊക്കെ ആവശ്യങ്ങൾ?
അതെ അതെ.
ഏ
പക്ഷേ ഇവിടെ മാലിന്യം കൊണ്ട് വയ്യ. രണ്ടും രണ്ട് മൂന്ന് മേയർമാരൊക്കെ മാറി മാറി വരുന്നുണ്ട്. പക്ഷേ മാലിന്യം കൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ കൊല്ലത്ത് നടന്നു വരുന്നത്.
ആ അപ്പോൾ അടുത്ത ഇലക്ഷന് ഇപ്പം ഇനി ആറ് മാസത്തേ ഉള്ളൂ.
അതെ.
അപ്പോൾ അതിന് അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ പ്രക്ഷോഭം ഇത് കർശനമാക്കുമോ?
അതെ, തീർച്ചയായിട്ടും.
ആ മേയറെ മാറ്റും സമരത്തോടുകൂടി.
മേയറെ മാറ്റും. അതെ അതെ.
ഇന്നത്തെ സമരം കൊണ്ട് മേയർ രാജിവെച്ച് പോവുമോ?
പോവണം.
പോയില്ലെങ്കിൽ നിങ്ങൾ ഇനിയും സമരം ചെയ്യുമോ?
ആ, ഇനിയും സമരം ചെയ്യും.
ആ അത്രയ്ക്ക് അഴിമതിയാണോ കൊല്ലത്ത്?
ആ ആന്ന്, നീണ്ടാരിലൂടെ പോകാൻ പറ്റത്തില്ല, കോർപ്പറേഷനിലൂടെ പോകാൻ പറ്റത്തില്ല, റെയിൽവേ സ്റ്റേഷനിലൂടെ പോകാൻ പറ്റത്തില്ല.
ആണോ?
എല്ലായിടവും മാസ്ക് വെച്ചോണ്ടേ പോകാൻ പറ്റ
അല്ല, ഇതിനുള്ള കാശും വണ്ടികളൊക്കെ മേടിക്കാന്നല്ലേ കോർപ്പറേഷൻ, അതൊക്കെ എന്തോ ചെയ്യുന്ന നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? ഏ ആണോ?
അന്വേഷിക്കണം. ആ, കണ്ടെത്തണം അതൊക്കെ.
ആണോ?
ആ.
നിങ്ങളെന്തായാലും അവരെ മാറ്റും, മേയറെ മാറ്റും.
ആ, മാറ്റും. ആ, മാറ്റണം.
അത് ശരി, ഓക്കെ. ഇന്ന് കൊല്ലം കോർപ്പറേഷനിലെ യുവമോർച്ച നടത്തിയ മാർച്ച് എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിച്ചത്?
യുവമോർച്ചയുടെ ആ മാർച്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച കോർപ്പറേഷൻ ഭരണത്തിനെതിരാണ്. നിരവധി അഴിമതികൾ ഈ കോർപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. ആ അഴിമതികൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. ആ അഴിമതി നടത്തിയിട്ടുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അടക്കമുള്ളവരെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുക എന്നുള്ളതാണ് ഈ സമരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം.
അപ്പം ഇവിടെ മാലിന്യം നീക്കാത്തതിന് ഇനി സുരേഷ് ഗോപിയാണ് വന്ന് അദ്ദേഹത്തിനോട് പറ്റത്തില്ലെന്ന് പറഞ്ഞെങ്കിലേ ഇവർ നീക്കത്തുള്ളൂ.
ആ തീർച്ചയായിട്ടും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണല്ലോ, തൃശ്ശൂർ നമ്മൾ കണ്ടതാണല്ലോ, ഒരു നിവേദനം കൊടുക്കാൻ വന്ന ആളോട് എന്താണ് ജനപ്രതിനിധി എന്നുള്ളതിൽ അദ്ദേഹത്തിന് പറഞ്ഞ കാര്യം അദ്ദേഹം തുറന്നു പറഞ്ഞു. മറ്റു രാഷ്ട്രീയക്കാരെ പോലെ കപടമുഖത്തോട് ജീവിക്കുന്ന ആളല്ല ശ്രീമാൻ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപി നിയമപരമായും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായും ചെയ്യാവുന്ന എല്ലാ സേവന പ്രവർത്തനങ്ങളും ജാതി മത രാഷ്ട്രീയത്തിനതീതമായി ഈ പൊതുസമൂഹത്തിന് ചെയ്യുന്ന ആളാണ്. അത് ബി ജെ പിക്കാർക്ക് മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങൾക്കും തന്നാലാവുന്ന എല്ലാ കാര്യങ്ങളും തൻ്റെ വ്യക്തിപരമായ സമ്പാദ്യത്തിൽ നിന്ന് ആ സമ്പാദ്യത്തിൻ്റെ ഒരു വിഭാ ഒരു ഭാഗമാണ് അദ്ദേഹം പൊതുജന സേവനത്തിന് വേണ്ടി രൂപീകരിച്ചത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെയും അതുപോലെ ഇപ്പോൾ സുരേഷ് ഗോപി വന്ന് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ മേയർ ഉടനെ നടപടിയെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ സുരേഷ് ഗോപിയുടെ ഡേറ്റ് കൂടെ നോക്കുന്നുണ്ട്.
അപ്പോൾ അഷ്ടമുടി കായലിൻ്റെയൊക്കെ മാലിന്യം മാറ്റണമെങ്കിൽ അദ്ദേഹം ഇവിടെ വരണം. വന്ന് അദ്ദേഹം കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞെങ്കിലേ പറ്റൂ.
തീർച്ചയായിട്ടും ഈ അഷ്ടമുടി കായലെന്ന് പറഞ്ഞാൽ കൊല്ലത്തിൻ്റെ കൊല്ലത്തിൻ്റെ ഒരു പെരുമയാണ്. ആ അഷ്ടമുടി കായലിൻ്റെ മഹാത്മ്യം നിങ്ങൾ നോക്ക്. ഈ മേയർ, ഇപ്പോഴത്തെ മേയറായാലും മുൻ മേയറായാലും കൊല്ലത്തിൻ്റെ എം എൽ എ ആയാലും ഇരവിപുരത്തിൻ്റെ എം എൽ എ ആയാലും അവരെ ഞങ്ങൾ വെല്ലുവിളിക്കുക. എത്രയോ കോടി രൂപ അഷ്ടമുടി കായലിൽ നിങ്ങൾ കാശ് കൊണ്ട് കലക്കുന്നു. ആ കോടിക്കണക്കിന് രൂപ കൊടുത്ത് അഷ്ടമുടി കായലിൻ്റെ തീരത്ത് പോയി ആ ഒരു വെള്ളമെടുത്ത് നിങ്ങളുടെ കാലിലെങ്കിലും ഒന്ന് നനയ്ക്കാൻ നിങ്ങൾ നനച്ച് കാണിക്ക്. എന്ത് എന്ത് അഴിമതിയാണ് ഇപ്പോൾ. ആ അഷ്ടമുടിക്കായലിൻ്റെ തീരത്തൂടെ ആ ലിങ്ക് റോഡിൽ കൂടെ ഒന്ന് നടന്നു പോകാൻ കഴിയുമോ? ആ ഇവിടുത്തെ കൊല്ലത്തിൻ്റെ കോർപ്പറേഷനിലെ മേയറായിട്ടുള്ള ഹണി ബെഞ്ചമിൻ്റെ സ്വന്തം ഡിവിഷനാണ് ആ ലിങ്ക് റോഡ്. ആ ഡിവിഷനിൽ മാലിന്യ കൂമ്പാരമാണ്. നിങ്ങളെ മാധ്യമ സുഹൃത്തുക്കൾ അടക്കമുള്ളവർക്ക് എല്ലാവർക്കും എല്ലാവരും അതിലേക്കൂടെ യാത്ര ചെയ്യുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരഹൃദയത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തഞ്ച് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള ഇടതുപക്ഷ ഭരണം ഈ കോർപ്പറേഷൻ അവസാനിപ്പിക്കൂ.
എന്ത് ഭരണമാണ് ഇവർ നടത്തുന്നത്? പൂർണ്ണമായും ഈ കോർപ്പറേഷൻ ഭരണം, ഇടതുമുന്നണിയുടെ ഭരണം ഇവിടുന്ന് നിഷ്കാസനം ചെയ്യേണ്ട സമയം കഴിഞ്ഞു.